SDPയെ ഭയപ്പെടുകയാണോ, SDPയുടെ എന്ന് ചില ഔദാര്യങ്ങൾ പറ്റുകയാണോ എന്ന് എനിക്കറിയില്ല.
ഇപ്പോൾ ഷാനിയൊക്കെ പറഞ്ഞത് സാറിന് ഓർമ്മ കാണും. SDPI ചെയ്യുന്ന അക്രമാസക്തമായ കാര്യങ്ങൾ വിളിച്ചു പറയാത്തത് RSS വളർന്നു കളയും, അല്ലെങ്കിൽ BJP വളർന്നു കളയും എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട്. അപ്പോൾ ഒരു തീവ്രവാദം വളർന്നാലും കുഴപ്പമില്ല, RSSോ BJPയോ വളരാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ഇവരെയൊക്കെ എന്താണ് പറയുന്നത്?
അല്ല, അതിന് കാരണം RSSൽ നിന്നും BJPയിൽ നിന്നും ഇവർക്ക് 10 നയാ പൈസ കിട്ടൂല. പിന്നെ ഇവരെന്തിനാ ഇനി പിന്താങ്ങണം? ഇവർ പിന്താങ്ങണം എന്നെങ്കിൽ ഒരു കാരണം വേണ്ടേ? എന്തെങ്കിലും ഗുണപരമായിട്ടുള്ള മാറ്റം വേണ്ടേ? സാമ്പത്തികമായിട്ട് ലാഭം വേണ്ടേ? ആ സാമ്പത്തിക ലാഭം ഒന്നും BJPയിൽ നിന്ന് കിട്ടില്ല, ഒന്നും RSSൽ നിന്ന് കിട്ടില്ല. അപ്പം അതുകൊണ്ട് RSSനും BJPയുടെയും വളർച്ചയ്ക്ക് ഉപയുക്തമായിട്ടുള്ള ഏതെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ മാധ്യമപ്രവർത്തകരും മിണ്ടില്ല. കാരണം അവർക്ക് BJP കൊണ്ട് യാതൊരു പ്രയോജനം കിട്ടാൻ വേണ്ടി പോകുന്നില്ല. അവർക്ക് പ്രയോജനമുള്ള ആളുകളെ സംബന്ധിച്ച് മാത്രമാണ് അവർ സംസാരിക്കുക. അപ്പം നമ്മളതിനവരെ കുറ്റപ്പെടുത്താൻ സാധിക്കുമോ? അവർക്ക് സാമ്പത്തികമായിട്ടുള്ള വരുമാനം വേണ്ടേ? ആ സാമ്പത്തികമായിട്ടുള്ള വരുമാനത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് അവർ ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെയാണ് PC ജോർജിൻ്റെ പ്രശ്നം. അതാണ് PC George ഇപ്പം നേരത്തെ എന്നോട് ചോദിച്ചല്ലോ, PC George BJP അല്ലായിരുന്നു, ജനപക്ഷമായിരുന്നെങ്കിൽ ഇടപെടുമായിരുന്നു. അത് സത്യമാണ്. പക്ഷേ അത് PC ജോർജിനെ കുറിച്ച് മാത്രമല്ല കേട്ടോ. ഇപ്പം ക്രിസംഖികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ക്രിസ്ത്യാനികളെ ആക്ഷേപിക്കുന്നുണ്ട്. ആ പറയുന്ന ക്രിസ്ത്യാനിക്കുണ്ടെങ്കിൽ ഇവരിടപെടില്ല. കാരണം ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ട് മുൻകാലങ്ങളിൽ വാതോരാതെ സംസാരിച്ചിരുന്നവരാരും ഇപ്പോൾ ക്രൈസ്തവ മതവിഭാഗത്തിന് വേണ്ടി സംസാരിക്കുന്നില്ല, പാലാ ബിഷപ്പിന് വേണ്ടി സംസാരിക്കുന്നില്ല, മറ്റുള്ള ബിഷപ്പുമാർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നില്ല, സാധാരണ ക്രിസ്ത്യാനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നില്ല. അതിന് കാരണം ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് അവർക്ക് മുൻകാലത്തെ പോലെ നേട്ടങ്ങൾ ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പ് അവരെ സംബന്ധിച്ചുണ്ട്. ഈ ഉറപ്പെന്ന് മാത്രമല്ല, ഇപ്പം ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമല്ല ഇപ്പം ഇത്. ഇപ്പം SDPA അല്ലെങ്കിൽ വഖഫ് ബോർഡോ തുടങ്ങിയിട്ടുള്ള ഏറ്റവും ഇവരെ കടന്നാക്രമിക്കുന്ന ആളുകൾ വന്ന് ഇവരുടെ ഭൂമി അടക്കം തട്ടിയെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ് ഇവരുടെ സുരക്ഷയ്ക്കുള്ളത്? ആരാണ് ക്രിസ്ത്യാനിയുടെ സുരക്ഷയ്ക്കുള്ളത്? അവരുടെ പോപ്പുലേഷൻ അനുദിനം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവരാളുകൾ മുഴുവൻ വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അവശേഷിക്കുന്ന 10% 15% ഇടയ്ക്ക് വരുന്ന ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടി സംസാരിക്കാൻ ഇന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ക്രൈസ്തവർക്ക് പ്രശ്നം വന്നാലും BJPക്കാരനായിട്ട് PC ജോർജിന് പ്രശ്നം വന്നാലും കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ഇടപെടാൻ വേണ്ടി സാധ്യമല്ല. അവരെ സംബന്ധിച്ച് അവരിടപെടുന്നത് ഫൈസിക്ക് വേണ്ടിയിട്ടാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.